ക്രിസ്ത്യൻമിഷണറിസ് നാടിൻ്റെ മുന്നേറ്റത്തിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന് തിരുവനന്തപുരത്ത് നൽകിയ സ്വീകരണ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. യുവാക്കൾ സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്നതൊരു പ്രതിഭാസം മാത്രമാണെന്നും യുവതലമുറയ്ക്ക് എന്ത് പഠിക്കണം, എവിടെ പഠിക്കണമെന്ന ബോധ്യമുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
Thank you, sir.
പ്രാചീനകാലം മുതൽക്കേ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള ജനവിഭാഗങ്ങളുമായി വാണിജ്യ ബന്ധങ്ങളിലേർപ്പെട്ടും അങ്ങനെ വിവിധ ഭാഷകളെയും ഭക്ഷണക്രമങ്ങളെയും വസ്ത്രങ്ങളെയും വിശ്വാസങ്ങളെയും പാരമ്പര്യങ്ങളെയും ഉൾക്കൊണ്ട് രൂപപ്പെട്ട ഒന്നാണ് ഇന്നത്തെ കേരള സമൂഹം. ആ സമൂഹത്തെ വൈവിധ്യപൂർണമായി നിലനിർത്തുന്നതിൽ വലിയ പങ്കുവഹിക്കുന്നവരാണ് കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ. ആഗോള ക്രൈസ്തവ സഭയിൽ തന്നെ ആദ്യം രൂപീകൃതമായ വിശ്വാസ സമൂഹങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികളുടെ ആവിർഭാവത്തെയും വളർച്ചയെയും കുറിച്ച് അന്താരാഷ്ട്ര തലത്തിലുൾപ്പെടെ പല പഠനങ്ങളും നടന്നിട്ടുണ്ട്.
ഉന്നത വിദ്യാഭ്യാസ രംഗം ശാക്തീകരിക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും മുഖ്യമന്ത്രി വ്യക്തമാക്കി.